Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊടുത്തയച്ച സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഇന്നലെയും ഇന്നുമായിട്ടാണ് സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഒന്നും തന്നെ പൊട്ടിച്ച് നോക്കിയില്ല, ടു ബി ഫ്രാങ്ക്. അതായത് നമുക്ക് വന്നിട്ടുള്ള കുറച്ച് ഫുഡ് ഐറ്റംസ് ഉണ്ടല്ലോ, അത് മാത്രമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. ബാക്കി ഡ്രസ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്, ഞാൻ പൊട്ടിച്ചിട്ടൊന്നുമില്ല. സെക്കൻഡ് പാക്ക് ഇപ്പോൾ കുറച്ച് മുന്നേ വന്നിട്ടേ ഉള്ളൂ. ഞാൻ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത് എൻ്റെ ചിലങ്കയാണ്. ഞാൻ ചിലങ്കയായിട്ട് വിട്ടു നിന്നിട്ടുള്ളൊരു ചരിത്രം വളരെ ചുരുക്കമാണ് ഗൈസ്. അതുകൊണ്ട് നാട്ടിൽ നിന്ന് എന്തായാലും ചിലങ്ക കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും എനിക്കിവിടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ വേണം. പിന്നെ ചിലങ്ക കൂടി ഉണ്ടാകുന്നതൊരു എന്താ പറയുക, ഒരു നമ്മൾ പണ്ടേ ഇമോഷണലി കണക്റ്റഡ് ആയതുകൊണ്ട് ആളില്ലാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കൈയോടെ എടുത്തിട്ടുണ്ട്. പിന്നെ നോക്കൂ ഗൈസ്, ഇതെന്താണ്? ചട്ടിയും അതുപോലെ തന്നെ ഇങ്ങനത്തെ ഇങ്ങനത്തെ സ്പൂൺ നിങ്ങൾ യൂസ് ചെയ്യാറുണ്ടോ? നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ സ്പൂണിനെല്ലാം കയ്യിൽ കയ്യിൽ എന്ന് പറയും. വേറെ എന്തെങ്കിലും യൂസ് ചെയ്യുമെന്ന് അറിയില്ല. ഞാൻ കണ്ണൂരാണ്. അപ്പോൾ കണ്ണൂരുകാർക്ക് ഇങ്ങനെ കയ്യിൽ സ്പൂണിനെ കയ്യിൽ എന്നൊക്കെ വിളിക്കും. ഇത് മരത്തിൻ്റെ ഒരു തവി ആണ്. അത് മുന്നേ വീട്ടിലുള്ളതാണ്. അമ്മമ്മ യൂസ് ചെയ്തത്. അമ്മ കൊടുത്ത് അമ്മ ഇപ്പം എനിക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയൊന്നുമില്ല. അപ്പം അമ്മ കൊടുത്തയച്ചൊരു തവിയുണ്ട്. പിന്നെ ഇതേ ചട്ടിയുണ്ട്. അമ്മ ചട്ടി ഇങ്ങനെ എല്ലാം സെറ്റാക്കി മെഴുകിയിട്ടൊക്കെയാണ് കൊണ്ടു തന്നിട്ടുള്ളത്. പുതിയ ചട്ടിയാന്നൊക്കെയാണ് പറഞ്ഞത്. ഇവിടെ എത്തുന്നവരെ എല്ലാവർക്കും ടെൻഷൻ ഉണ്ടായിരുന്നു ചട്ടി എത്തുമെന്നുള്ളത്. എല്ലാവരും വിളിച്ചപ്പോൾ ആദ്യം അതാണ് ഈ ചട്ടീനെ പറ്റിയിട്ടാണ് അന്വേഷിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഫുഡ് ഐറ്റംസ് കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് ഇട്ടൊരു യൂട്യൂബ് ഷോർട്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ശ്രീനാമ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ബിരിയാണി. അതൊക്കെ എന്താ ഇന്നലെ വന്ന ആ ടൈം മുതലേ തിന്നാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു എല്ലാവരും. അതുപോലെ തന്നെ പിന്നെ ബാക്കി എല്ലാ കസിൻസിനെയും അമ്മമാരും ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്ന ബീഫ് അച്ചാറ്, കല്ലുമ്മക്ക അച്ചാറ്, കൊഞ്ചച്ചാറ്, പിന്നെ മീൻ അച്ചാറ്, ഇതൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഫേവറേറ്റ് ആയിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് അയച്ചു തന്ന സാധനം എന്ന് പറയുന്നത് ഈ ഒരു പൊട്ടാറ്റോ ചിപ്സ് ഉണ്ടല്ലോ, ഇതിങ്ങനെ വരില്ലേ, ഒരു ഒരു ലേസ് ടൈപ്പ് ഒരു ഫ്ലേവർ ഉള്ളത്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എനിക്കിഷ്ടമുള്ളൊരു സാധനമാണ് ഈ ഒരു കാരറ്റ് ഡേറ്റ്സ് കേക്ക്. ഇത് നമ്മുടെ അടുത്ത് കൂത്തുപറമ്പിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പുണ്ട്, ബേബി ബേക്കേഴ്സ് എന്ന് പറയുന്നത്. അപ്പം അവരുടേതല്ല ഇത്, കാരണം ഇത് ശ്രീൻ്റെ ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചു നിനക്കെന്താ വേണ്ടതെന്ന്, ബേക്കറി എന്തെങ്കിലും വേണോന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആകെ പറഞ്ഞത് ഈ ഒരു കാരറ്റ് ഡേറ്റ്സ് കേക്കാണ്. ഞാനിവിടെ ഇത് കൊണ്ടുവന്നിട്ട് ഇവിടെ ബാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല ഒരു പാക്കും കൂടി ഉണ്ടായിരുന്നു എക്സ്ട്രാ, പക്ഷേ അത് കൊടുത്തു, വേറെ കൊടുത്തു. അപ്പം ഇതാണ് ഇപ്പം നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാണുള്ളത് കേട്ടോ. ഇനി ബാക്കിയൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ആ അതിൻ്റെ ഒരു സാധനമുണ്ട്. അത് മാത്രമല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വീഡിയോ ഒന്നും ഇവിടെ നിന്ന് മര്യാദയ്ക്ക് എടുക്കാൻ പറ്റാത്തത് ട്രൈപോഡ് ഇല്ലാത്തത് കൊണ്ടാണ്. എന്നിട്ട് ഞാനൊരു രണ്ട് ഡേ ഇൻ my life പോലെ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ട്രൈപോഡ് അച്ഛൻ എങ്ങനെയൊക്കെയോ ചെറുതാക്കിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ള ട്രൈപോഡാണ്, നല്ല കുറച്ച് അത്യാവശ്യം സ്റ്റഡി ആയിട്ടുള്ള ട്രൈപോഡാണ്. അപ്പം അത് ഇവർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ചധികം ബുദ്ധിമുട്ടി. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായൊരു കാര്യം എന്ന് പറയുന്നത്, വീട്ടിൽ കോഫി ഫ്രോതർ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൊരു വീഡിയോ അയച്ചിട്ടുണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫ്രോതർ ഇങ്ങോട്ടേക്ക് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം വീട്ടിൽ നിന്ന് അങ്ങനെ ആരും എന്തായാലും യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നില്ല, ഞാൻ മാത്രമേ അവിടെ ഇങ്ങനെ കോഫിയൊക്കെ ആക്കി കുടിക്കുന്നുള്ളൂ. പിന്നെ ഈ ഒരു സ്ട്രോ, ഇത് സ്റ്റീലിൻ്റെ സ്ട്രോ ആ ഏച്ചി വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് ഇങ്ങോട്ടേക്ക് കൊടുത്തയച്ചെന്ന് പറഞ്ഞപ്പം ഇത് രണ്ടും കൂടി കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ രണ്ട് പാക്കേജിങ്ങിലായിട്ടാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഈ ഒരു പാക്കറ്റും ഈ ഒരു പാക്കറ്റും. ഈ പാക്കറ്റാണ് ഇപ്പം കിട്ടിയത്. ഇത് ഇന്നലെ കിട്ടിയ സംഭവം കേട്ടോ. നമുക്കിത് ഓപ്പൺ ഓപ്പൺ ചെയ്യാം. എങ്ങനെ ഇത് ഓപ്പൺ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല സത്യം പറഞ്ഞാൽ. നോക്കാം. അതുപോലെ ഞാൻ മുന്നേ രണ്ടാഴ്ച മുന്നേ ഒക്കെ എനിക്ക് ഞാൻ ഡ്രസ്സും രണ്ടാഴ്ച അല്ല, ഇവർ പോയി ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മിന്ത്രയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഫ്ലിപ്പിൽ ഓഫർ ഉണ്ടായിരുന്നല്ലോ, ആമസോണിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഓർഡർ ചെയ്തിട്ട് വെച്ചതാണ്. വീട്ടിലേക്കാണ് ഡെലിവറി ചെയ്തിട്ടുണ്ടാ ഡെലിവറി അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊന്നും തന്നെ എന്താ പറയുക, വീട്ടിൽ ആളില്ലാത്ത കാരണവും പിന്നെ ചേച്ചി ചേച്ചീൻ്റെ നമ്പറായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ ക്ലാസ്സിന് പോകുമ്പോൾ എടു ഫോൺ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ആകെ മൊത്തം വന്ന സാധനമൊക്കെ തിരിച്ചു പോയി. അതാണ് ഞാൻ ഉദ്ദേശിച്ച് വന്നത്. അങ്ങനെ എൻ്റെ കയ്യിലുള്ള കുറച്ച് മാക്സിമം ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ, എനിക്ക് ബർത്ത്ഡേക്ക് ചേച്ചി വാങ്ങി തന്നതായിരുന്നു. ഇതെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ വിഷു വിഷുവിന് എടുത്തിട്ടുണ്ടായിരുന്ന ഒരു ചുരിദാറാണ്, ഇതെടുത്തിട്ടുണ്ട്. അമ്മ ഏതൊരു ഉടുപ്പ് വാങ്ങിച്ചയച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു ഇതാണ്. ആ ഇത് ഈ ഒരു ഉടുപ്പ്. ഇതിൻ്റെ ഒന്നിനും ലിങ്കില്ല, എന്തിനെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം. ഇല്ലെങ്കിൽ ഇത് ഒരു ഡ്രസ്സ്. ഇത് നമുക്ക് ഈ ഒരു മന്ത് തന്നെ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഡേ വരുന്നുണ്ട്. എന്താ നിങ്ങൾ അതിൽ ഗസ് ചെയ്യും, അപ്പം അന്നിടാം. അപ്പോൾ അടുത്തതായിട്ട് ഈ ഒരു ഡ്രസ്സാണ്. ഇത് ടോപ്പ് ആൻഡ് ബോട്ടം. ഞാൻ മുന്നേ ഷോർട്ട് വീഡിയോയിൽ കണ്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലിപ്കാർട്ടിൽ വരുന്ന സ്ലീവ്ലെസ്സിൽ വരുന്ന ഒരു ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ്. ഇതാണ് സംഭവം. നിങ്ങൾ ചില ആൾക്കാരുടെ വീഡിയോസിലൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും.
അടുത്തത് ഈ ഒരു ചുരിദാറാണ്. അമ്മ ഇഷ്ടംപോലെ ചുരിദാർ കൊടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഇത് എപ്പോഴും പോകുമ്പോൾ ഇടുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ നിന്ന് എന്തെങ്കിലും ഷൂട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിത് യൂസ്ഫുൾ ആയിരിക്കും. കാരണം എൻ്റെ അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ വരുന്ന സമയത്ത് നിങ്ങൾ കണ്ടല്ലോ, പാക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബേസിക് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇതൊക്കെ നമുക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഡ്രസ്സ്. ഇത് ഓക്കെ, ഈ ഒരു ചുരിദാർ എന്ന് പറയുന്നത് സൈനീച്ചി ശ്രീകാന്തേട്ടനും കൂടിയിട്ട് തന്നിട്ടുണ്ടായിരുന്നതാണ്. ശ്രീകാന്തേട്ടൻ നാട്ടിൽ വന്ന സമയത്ത് എനിക്ക് അവർ കൊണ്ടുതന്നത്. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, കാരണം ഇത് നല്ലോണം ഓൾട്ടർ ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ ഞാൻ വരുന്നതിൻ്റെ തലേ ദിവസമായിട്ടാണ് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഓൾട്ടർ ചെയ്തിട്ട്. പക്ഷെ അത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ലഗേജ് കൊണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചുരിദാർ ആണ്. എൻ്റെ ഫേസ്റ്റ് ഞാൻ തന്നെ ഞാൻ എന്താ പറയുക ഞാൻ തന്നെ തുണി തുണിയെടുത്തിട്ട് അടുപ്പിച്ചൊരു ചുരിദാർ, ഫസ്റ്റത്തെ ചുരിദാർ. ഫസ്റ്റ് ചുരിദാർ ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ ഇതിൻ്റെ കളർ കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് കുറേ കോംപ്ലിമെൻറ്റ് കിട്ടിയിട്ടുള്ളൊരു ചുരിദാർ സെറ്റാണിത്. ഇത് കല്യാണം എടുത്തതായിരുന്നു സെറ്റായിട്ട്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനുള്ളിൽ മാത്രമേ ഇതിന് വരുന്നുള്ളൂ. പിന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ഉണ്ടായത്, റെഡിമെയ്ഡ് അല്ല. പക്ഷേ ഇപ്പോൾ ഇങ്ങനത്തെ റെഡിമെയ്ഡും ഇറങ്ങുന്നുണ്ട്. പക്ഷേ സ്ലീവ്ലെസ്സിലാണ് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതൊരു ജഗ്ഗിൻ അയച്ചിട്ടുണ്ട്. ജഗ്ഗിൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തതായിരുന്നു, അതുകൊണ്ട് ചേച്ചിനോട് വാങ്ങിച്ചിട്ട് അയക്കാൻ വേണ്ടി പറഞ്ഞതാണ് ഞാൻ. ഒരു ജഗ്ഗിൻ ഉണ്ട്, ബ്ലാക്ക് ജഗ്ഗിൻ ഉണ്ട്. പിന്നെ ഇത് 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 പൊന്നുവും അമ്മയും കൂടിയിട്ട്, ശ്രീൻ്റെ അമ്മയും കൂടിയിട്ട് പോയിട്ടെടുത്തതാണ്. ഞാൻ ഇട്ട് നോക്കിയിട്ടില്ല, പക്ഷെ എനിക്ക് കൂട്ടത്തിൽ കണ്ടത് വെച്ചിട്ട് ഇതായിരുന്നു ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. രസമുണ്ട് കാണാൻ. ഇനിയിപ്പോൾ ഇവിടെ തണുപ്പാണ് വരുന്നത്. ഇന്നലെയൊക്കെ ഇവിടെ ചെറുങ്ങനെ ഒരു ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. ആ ഞാൻ ഓർഡർ ചെയ്തൊരു ടോപ്പിൽ ഒരു സാധനം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് രസമില്ലേ കാണാൻ? മേ ബി നിങ്ങൾ വേറെ ആൾക്കാരുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാകും ഈ ഒരു ടോപ്പ്. എനിക്കിഷ്ടമായി എന്തായാലും. ഇത് സൈസ് സ്മോളിലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്, കറക്റ്റായിരിക്കും. അപ്പോൾ ഇതാണ് അടുത്ത ഡ്രസ്സ്. അപ്പോൾ ഒരു സെറ്റ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സെറ്റ് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഇതിൽ ഈ ഒരു സംഭവം എനിക്കത് പൊന്നു വെച്ചതായിരിക്കും. പൊന്നുവിനോട്, പൊന്നു ശ്രീൻ്റെ അനിയത്തിയ. അപ്പം അവളോട് ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പക്ഷേ ആഹ് ഒരു- ഈ ഈ സംഭവം കാണിക്കുന്നില്ല. ഇതെന്താ ഒരു സാധനമുണ്ട്, അത് ഞാൻ കാണിക്കുന്നില്ല. അത് ഞാൻ പിന്നെ വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, അവൾ ബാക്കി എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഇതും ഒരു മൂക്കുത്തിയും മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മൂക്കുത്തി, ഇത് ഇങ്ങനത്തെ മൂക്കുത്തി വാങ്ങിച്ചിട്ടുണ്ട് അവള്. രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കമ്മല് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, ഇതൊന്നും വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. വീണ്ടും ഒരു കമ്മൽ അവളാന്ന് തോന്നുന്നു വാങ്ങിച്ചത്, എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല, ഞാനിപ്പോഴല്ലേ തുറന്നു നോക്കുന്നത്. പിന്നെ ഒരു പിന്നെ ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ കണ്ടിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. ഇതൊന്നും ഞാൻ കാണിച്ചു തരുന്നില്ല. ഇത് കൊ- ഇത് വേറൊക്കെ എനിക്ക് പുതുമയുള്ള കാര്യങ്ങളായിരുന്നു, കാരണം ഞാൻ അങ്ങനെ യൂസ് ചെയ്യാത്ത കുറേ കാര്യങ്ങളാണ്. ബാക്കിയൊക്കെ ഞാൻ ഡെയിലി ആയിട്ടിരുന്ന കുറച്ച് ടോപ്പും കാര്യങ്ങളൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ശ്രീന്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ എല്ലാവരും കൂടിയിട്ട് എഫേർട്ട് ഇട്ടിട്ടാണ് ഈ ഒരു സാധനങ്ങളൊക്കെ ഇവിടെ എത്തിയത്. അപ്പോൾ എല്ലാവർക്കും കൂടിയിട്ട് ഒരു thanks. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. So till the next video, this is me Anegha Remesh signing off. Bye.